അതോടെ K Muraleedharan Thrissur ഇൽ സ്ഥാനാർത്ഥിയാവാണ്, പ്രധാനപ്പെട്ട മാറുകയാണെന്നുള്ളത് ആണ് കേൾക്കുന്നത്. ഇപ്പോൾ അപ്പോൾ അത് തീരുമാനമായോ അദ്ദേഹം മത്സരിക്കുന്നുള്ള കാര്യം?
ഇല്ല, കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റി ഇന്നലെ രാത്രി ആദ്യ റൗണ്ട് കഴിഞ്ഞു. ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടെ സ്ക്രീനിംഗ് കമ്മിറ്റി വീണ്ടും ചേരും. പതിനൊന്ന് മണിക്ക് മുൻപായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം വരും.
k Muraleedharan Thrissur ഇൽ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജയസാധ്യതയുണ്ടോ തൃശ്ശൂരിൽ?
തീർച്ചയായും തൃശ്ശൂർ യു ഡി എഫ് ഉറപ്പായി ജയിക്കുന്ന സീറ്റാണ്, നൂറ് ശതമാനം ജയിക്കുന്ന സീറ്റാണ്. പാർലമെന്റ് ഇലക്ഷന്റെ ട്രെൻഡ് നിയമസഭയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷന്റെ ട്രെൻഡല്ല. തൃശ്ശൂരിൽ യു ഡി എഫിന് എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ നല്ല ബേസ് വർക്ക് നടത്തിയിട്ടുണ്ട്. ഞാനെന്റെ കഴിഞ്ഞ പതിനഞ്ച് ദിവസക്കാലത്തെ കാൽനട പ്രചരണ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ബോധ്യമായി ഗ്രൗണ്ടിൽ ഭയങ്കരമായ സപ്പോർട്ടാണ് യു ഡി എഫിനുള്ളത്. പ്രത്യേകിച്ചും ബി ജെ പി ഒരു കാരണവശാലും തൃശ്ശൂർ ജയിക്കാൻ പാടില്ല. പ്രധാനമന്ത്രി രണ്ടു പ്രാവശ്യത്തെ വരവൊക്കെ ഭയങ്കര വാശിയോട് കൂടി എടുത്തിരിക്കുകയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ. അങ്ങനെ തൃശ്ശൂരിനെ പന്താടാൻ കിട്ടൂല എന്നൊരു വാശി തൃശ്ശൂരുണ്ട്. അപ്പോൾ യു ഡി എഫ് ഉറപ്പായിട്ടും ജയിക്കുന്ന സ്ഥലമാണ്, ആരെന്നാലും ജയിക്കും. അപ്പൊ അതിന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി വളരെ സമയ സന്ദർഭോചിതമായ തീരുമാനമെടുക്കും. ആ തീരുമാനം മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വരും.
TN Prathapan പ്രചാരണത്തിൽ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു മാറ്റം വരുന്നത് തൃശ്ശൂരിൽ.
സമയത്ത് രാഷ്ട്രീയത്തിൽ സമയത്തിനാണ് പ്രത്യേകത, സന്ദർഭത്തിനാണ് പ്രത്യേകത.
അതെങ്ങനെയാവും?
സമയത്തിന് ബുദ്ധിപരമായ തീരുമാനമെടുക്കുന്നതാണ് ലീഡർഷിപ്പിന്റെ കഴിവ്. അത് തൃശ്ശൂരിൽ പ്രത്യേകിച്ചും പ്രത്യേക ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് തീരുമാനം എടുക്കണമല്ലോ. ആ തീരുമാനമാണ് ഞങ്ങളൊക്കെ പിന്നെ തലച്ചോറിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞത് വളരെ വൈ വളരെ വൈകാതെ പതിനൊന്ന് മണിക്ക് നിങ്ങളെല്ലാവരോടും ഞാൻ വീണ്ടും കാണാം.
അപ്പൊ നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ശരിയാണെന്ന് ഉറപ്പിക്കാമോ?
അത് അതിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ മീറ്റിംഗ് കൂടി കഴിഞ്ഞാൽ പൂർത്തിയാകും.
ഈ പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ, അതായത് ബി ജെ പിയിലേക്ക് പോയത് തൃശ്ശൂരിൽ നഷ്ടമുണ്ടാക്കുമോ കോൺഗ്രസിന്?
ഒന്നും സംഭവിക്കില്ല. ചതി, വഞ്ചന എന്നല്ലാതെ ഇതുപോലെ നിർഭാഗ്യം, ആദ്യം നിർഭാഗ്യം എന്ന് പറയാം, പിന്നെ ചതിയും വഞ്ചനയാണ് പത്മജ വേണുഗോപാൽ ചെയ്യുന്നത്. ആദ്യം ചതിച്ചത് സ്വന്തം പാർട്ടിനെ, വഞ്ചിച്ചത് സ്വന്തം പിതാവിനെ. സ്വന്തം പാർട്ടിയെയും സ്വന്തം പിതാവിനെയും ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നവർക്ക് ഒരിക്കലും ദൈവം മാപ്പ് കൊടുക്കൂല, സമൂഹവും മാപ്പ് കൊടുക്കൂല. പത്മജയുടെ കൂടെ ഒരാളുമില്ല തൃശ്ശൂർ, ഒരു കുട്ടി പോകൂല പത്മജയുടെ കൂടെ. കെ കരുണാകരനെ സ്നേഹിക്കുന്നവരെല്ലാവരും കോൺഗ്രസിന്റെ കൂടെ സ്നേഹിക്കും. കെ കരുണാകരൻ ഡി ഐ സിയിലേക്ക് പോയപ്പോൾ തന്നെ ഒരുപാട് പേര് കെ കരുണാകരൻ ഡി ഐ സിയിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി തൃശ്ശൂരിലെ പാർട്ടി അനുഭാവികളും പ്രവർത്തകരുമാണ് ലീഡറുടെ അടുത്ത് ഏറ്റവും കൂടുതൽ സ്നേഹത്തിന്റെ സമ്മർദ്ദം ചെലുത്തിയത്. അതിന് അതുകൊണ്ടാണ് ലീഡർ എത്രയും വേഗം തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നത്. അതുകൊണ്ട് പത്മജ വേണുഗോപാലിന് കാലം കൊടുക്കാൻ പോകുന്ന അടി ചെറിയ അടിയല്ല, പ്രത്യേകിച്ചും ബി ജെ പിയിലേക്ക് പോയതുകൊണ്ട്. ബി ജെ പിനെ ലീഡർ ഒരിക്കലും അംഗീകരിക്കാത്തതാണ് ബി ജെ പിനെയും ആർ എസ് എസിനെയും. ലീഡർ ഏറ്റവും വലിയ ദൈവവിശ്വാസിയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ലീഡർ തൊഴാൻ വേണ്ടി പോയപ്പോ ലീഡറെ അമ്പലനടയിൽ വെച്ച് തടഞ്ഞവരാ ആർ എസ് എസ്. അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് ലീഡറെ തടഞ്ഞ ആളുകളാ. ആ ലീഡർ ഒരിക്കലും വർഗീയ ശക്തികളുമായി കോംപ്രമൈസ് ചെയ്യുന്നില്ല. ആ ലീഡറുടെ മകള് ലീഡറുടെ തണലിൽ വർക്ക് k muraleedharanന്റെ ഭാഷ കടമെടുത്താൽ വർക്ക് അറ്റ് ഹോമായി ലീഡർ തണലിൽ എല്ലാ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും പറ്റി വന്ന ഒരാൾ അച്ഛന്റെ നെഞ്ചത്ത് കുത്തി, അച്ഛൻ പിന്നെ സ്വർഗത്തിലിരിക്കുന്ന അച്ഛന്റെ നെഞ്ചത്ത് കുത്തിയിട്ട് വിശ്വസിച്ച പാർട്ടിയെ സഹായിച്ച പാർട്ടിയെ ചതിച്ചു വഞ്ചിച്ചു പോയ ഒരാൾക്ക് തൃശ്ശൂരിൽ ഒരു കുട്ടിയുടെ പിന്തുണയില്ല. സ്വന്തം മണ്ഡലത്തിലെ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇന്നലെ എന്റെ കൂടെ ലീഡറെ മറ്റേ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്താൻ എന്റെ കൂടെ ഇന്നലെ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്നലത്തെ പാർട്ടി മീറ്റിങ്ങിലും ഉണ്ടായത്. ഒരു കുഞ്ഞിനെ തൃശ്ശൂരിൽ നിന്ന് കിട്ടില്ല. ലീഡർ സെന്റിമെന്റ്സ് കോൺഗ്രസിന്റെ കൂടെയാണ്.
ഇതിലിനി നിയമസഭയിലേക്ക് ഉണ്ടാവോ പ്രധാനപ്പെട്ട ഉണ്ടാവോ സീറ്റ് കളി?
ഈ പത്മ
ഞാൻ നേരത്തെ പതിനഞ്ച് വർഷം നിയമസഭയിലുണ്ടായിരുന്ന ആളല്ലേ, എം എൽ എ ആയിരുന്ന ആളല്ലേ. അപ്പൊ എനിക്ക് പാർട്ടി തരാമെന്നൊക്കെ തോന്നി. എന്നെ പഞ്ചായത്ത് മെമ്പറാക്കി എന്റെ പാർട്ടി, പതിനഞ്ച് വർഷം എം എൽ എ ആക്കി എന്റെ പാർട്ടി, അഞ്ച് വർഷം എം പി ആക്കി എന്റെ പാർട്ടി, എന്നെ ബൂത്ത് പ്രസിഡന്റ്, മണ്ഡലം president, block president, D C C president, K P C secretary, A I C C member എന്റെ പാർട്ടിയാക്കി. എന്റെ പാർട്ടിക്ക് എനിക്ക് തരാൻ കഴിയാവുന്നത് മാക്സിമം തന്നെ എന്നെ പോലത്തെ ഒരു സാധാരണക്കാരനെ ആളെ ഇത് വരുത്തിച്ച എന്റെ പാർട്ടി എന്റെ പാർട്ടിന്റെ ജീവനാ, എന്റെ ജീവന്റെ ജീവനാ. ഈ ചോര ഈ കൈമുറിച്ചാൽ വരുന്ന ചോരയുടെ നിറം ചുവപ്പ്, വെള്ള, പച്ചയാണ്. ഈ ഈ നെഞ്ചിലുള്ള ശ്വാസോച്ഛ്വാസവും ഇടിപ്പും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇടിപ്പാണ്. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ് വിട്ടൊരു മതം എനിക്കില്ല. എന്റെ മതവും എന്റെ സമുദായവും കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ് എനിക്ക് നൽകിയിട്ടുള്ള എല്ലാ പിന്തുണയ്ക്കും എത്ര കടം വീട്ടിയാലും മതിയാകൂല. മനുഷ്യനായി ജീവിക്കാൻ ആയുസുണ്ടാവണ കാലം വരെ എന്റെ എല്ലാ കടവും കോൺഗ്രസിന് വേണ്ടി വീട്ടിക്കൊണ്ടിരിക്കും.
ഓക്കെ ചേട്ടനില്ലേ, ഇപ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ ഇത്ര വർഷമായല്ലോ, ഇനിയിപ്പോൾ കേരളത്തിൽ വർക്ക് ചെയ്യാനാണോ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളൂ?
അല്ല, അത് ഞാൻ എനിക്ക് വ്യക്തിപരമായ ചില അഭിപ്രായങ്ങളാണ്. അതൊക്കെ ഞാൻ നേരത്തെ നമ്മുടെ ലീഡർഷിപ്പിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അത് ഞാൻ നേരത്തെ തന്നെ എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാറുണ്ട്.
എന്നാലും കേരളമാണോ താല്പര്യം, ഡൽഹിയാണോ താല്പര്യം?
പാർട്ടി എവിടെയാണോ സേവനം അനുഷ്ഠിക്കാൻ വേണ്ടി പറയുന്നത്, ബൂത്തിൽ പോസ്റ്റ് ഒട്ടിക്കലാണ്. എന്നോട് പാർട്ടി പറയാണ്, തന്റെ ചുമതല തന്റെ പഞ്ചായത്തിലെ തലക്കുളം പഞ്ചായത്തിലെ തന്റെ ബൂത്തിൽ പോയി പോസ്റ്റ് ഒട്ടിക്കൂ, ചുമരെഴുതൂ എന്നാണ് തന്റെ ചുമതല. അത് ഞാൻ നിർവഹിക്കും. പാർട്ടി പറയണ പണി ഏറ്റെടുക്കും. കുടി കുത്താൻ പറഞ്ഞ കുടി കുത്തും, കൊടികെട്ടാൻ പറഞ്ഞ കൊടി കൊട്ടും, മുദ്രാവാക്യം പറഞ്ഞാൽ മുദ്രാവാക്യം വിളിക്കും. പാർട്ടിയാണ് എന്റെ എല്ലാം.
നിലവിലിപ്പോ നമ്മളിപ്പോ ഇലക്ഷന് വേണ്ടി ഇപ്പോ പ്രധാന വേണ്ടി പോസ്റ്റർ ഒട്ടിക്കല് ചെമരെഴുത്തൊക്കെ നടന്നാണ്. അപ്പൊ ഈ അണികളുടെ ഇടയിലൊരു ബുദ്ധിമുട്ട്.
ഏയ് അവർക്ക് ഭയങ്കര, അവർ പ്രതാപന വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല ചെയ്തിട്ടുള്ളത്, അവർ ചെയ്തൊരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാ, പ്രസ്ഥാനം എടുക്കുന്ന തീരുമാനത്തിന് വേണ്ടിയിട്ടാ. ആ കോൺഗ്രസിന്റെ തൃശ്ശൂരിലെ പ്രവർത്തകന്മാര് വ്യക്തിയാധിഷ്ഠിതമായിട്ടല്ല ഇപ്പൊ പോസ്റ്റർ ഒട്ടിച്ചതും ചുമരെഴുതിയതും. അവർ ഈ ഈ പതിനഞ്ച് ദിവസക്കാലം മുപ്പത്തേഴ് ഡിഗ്രി ചൂടിൽ വെയിൽ കൊണ്ട് ഈ പദയാത്ര നടത്തിയതൊക്കെ പാർട്ടിക്ക് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാ. പ്രസ്ഥാനം ഒരു തീരുമാനമെടുത്താൽ പ്രസ്ഥാനം എടുക്കുന്ന തീരുമാനത്തെ തൃശ്ശൂരിലെ ഏത് പ്രവർത്തകന്മാരും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, എന്നെ പോലെ.
അപ്പൊ നിലവിലിപ്പോ നമ്മൾ അടിച്ചുള്ള ഈ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ പിന്നെ എന്ത് ചെയ്യുമ്പോ
ആ പോസ്റ്റർ പുതിയ സ്ഥാനാർത്ഥിയാണ്, ഞാനാണ് സ്ഥാനാർത്ഥി, ഞാൻ പോസ്റ്റർ ഒട്ടി ഒട്ടിച്ചുകൊണ്ടിരിക്കും.
ആ
ഞാനല്ല സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ പുതിയ പോസ്റ്റർ വരും.
നമ്മുടെ മുരളീധരൻ നിൽക്കുകയാണെങ്കിൽ ഏകദേശം എത്ര വോട്ട് ഭൂരിപക്ഷം ഉണ്ടാവുന്നത്
അയ്യോ, ഭയങ്കര കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം, കഴിഞ്ഞ തവണ എനിക്ക് ഉണ്ടായതിനേക്കാൾ ഭൂരിപക്ഷം മുരളീധരന്.
ഉണ്ടാവും?
ആ ഈ ഭയങ്കര തൃശ്ശൂർ ഇളകി മറിയും.
അതായത് ജനങ്ങൾ അംഗീ ഇവിടുത്തെ അണികൾ അംഗീകരിക്കും.
ആ ഈ ഉറപ്പ് ഭയങ്കര സ്വീകാര്യതയാണ് k muraleedharanന് പൊതുസമൂഹത്തിന്റെ അടുത്തുള്ളത്.
ഉം.
ഭയങ്കര ചെറിയ സ്വീകാര്യതയല്ല ഉള്ളത്.
ഉം. അപ്പൊ എന്തായാലും.
ബാക്കി പതിനൊന്ന് മണിക്കാണ് എ ഐ സി സി ഔദ്യോഗികമായ മീറ്റിംഗ് പത്ത് മണിക്കാണ്. മീറ്റിംഗ് കൂടിയിട്ട് ഔദ്യോഗിക തീരുമാനം എടുക്കട്ടെ. പതിനൊന്ന് മണിക്ക് നമുക്ക് തൃശ്ശൂർ ഡി സി സിയിൽ വെച്ച് കാണാം.